സൂപ്പർസ്റ്റാർ രജനീകാന്തിന്റെ ഏറ്റവും പുതിയ ചിത്രം vettayan ഒക്ടോബർ 10-ന് തിയേറ്ററുകളിലെത്തും. ജയ് ഭീമിന് ശേഷം ടി.ജെ. ജ്ഞാനവേൽ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ട്രെയിലറും പാട്ടും തരംഗം സൃഷ്ടിച്ചിരുന്നു. ഇപ്പോഴിതാ rajanikanth ചിത്രത്തിലെ അഭിനേതാക്കളുടെ പ്രതിഫല വിവരങ്ങളാണ് പുറത്തുവന്നിരിക്കുന്നത്. രജനീകാന്തിനൊപ്പം വമ്പൻ താരനിര അണിനിരക്കുന്ന ചിത്രമാണ് vettayan. അമിതാഭ് ബച്ചൻ അടക്കമുള്ളവർ ചിത്രത്തിലുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിക്കുന്നത് നായകനായി എത്തുന്ന രജനീകാന്താണെന്നാണ് വിവിധ ഉറവിടങ്ങളെ ഉദ്ധരിച്ച് വരുന്ന റിപ്പോർട്ടുകൾ. 100 മുതൽ 125 കോടി വരെയാണ് രജനീകാന്തിന്റെ പ്രതിഫലം. അമിതാഭ് ബച്ചന്റെ പ്രതിഫലം 7 കോടിയാണ്. വേട്ടയ്യനിൽ മുഴുനീള കഥാപാത്രത്തെയല്ല അദ്ദേഹം അവതരിപ്പിക്കുന്നതെന്നും വിവരമുണ്ട്. മലയാളത്തിന്റെ അഭിമാന താരമായ ഫഹദ് ഫാസിലിന്റെ പ്രതിഫലം 2 മുതൽ 4 കോടി വരെയെന്നാണ് റിപ്പോർട്ട്. നടൻ റാണയുടെ പ്രതിഫലം 5 കോടിയാണ്. മലയാളത്തിന്റെ ലേഡി സൂപ്പർസ്റ്റാർ manjuwarrier ധനുഷിന്റെ നായികയായാണ് തമിഴിൽ അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് തല അജിത് കുമാറിനൊപ്പവും വിജയ് സേതുപതിക്കൊപ്പവും താരം സ്ക്രീനിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. 2 മുതൽ 3 കോടിക്കിടയിലാണ് manjuwarrier രജനീകാന്തിന്റെ നായികയാവാൻ പ്രതിഫലം വാങ്ങിച്ചതെന്നാണ് vettayan കേന്ദ്രങ്ങളിൽ നിന്ന് പുറത്തുവരുന്ന വിവരം. 25 ലക്ഷം ഋതിക സിംഗും വാങ്ങിച്ചു. ലൈക്ക പ്രൊഡക്ഷൻസാണ് നിർമ്മാണം. മലയാളിയായ ഗിരീഷ് ഗംഗാധരൻ ഛായാഗ്രാഹകനായി എത്തുന്ന ചിത്രത്തിന് സംഗീതമൊരുക്കുന്നത് അനിരുദ്ധാണ്. വേട്ടയ്യന്റേതായി അടുത്തിടെ റിലീസ് ചെയ്ത മനസ്സിലായോ ഗാനം സൂപ്പർ ഹിറ്റായി മാറിയിരുന്നു.